പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. കോഴ്സ് പൂർത്തിയാവാൻ ഇനി ചുരുങ്ങിയ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് രംഗത്ത് ഒരു ഭാവി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ ഒരു ക്രാഷ് കോഴ്സിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. എന്താണ് ക്രാഷ് കോഴ്സ്? നമ്മൾ പൊതുപരീക്ഷ എഴുതുന്ന അതേ വർഷത്തെ പ്രവേശന പരീക്ഷയ്ക്ക് വേണ്ടി, അതായത് എൻട്രൻസ് എക്സാമിന് വേണ്ടി നമ്മുടെ പബ്ലിക് എക്സാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മാസമോ അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തിൽ താഴെയോ ഉള്ള കാലയളവ് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ റിവിഷനും എക്സാമുകളും നടത്തി ആ അതേ വർഷത്തെ എൻട്രൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനാണ് നമ്മൾ ക്രാഷ് കോഴ്സ് എന്ന് വിളിക്കുന്നത്. ഒരു റിപ്പീറ്റ് പ്രോഗ്രാം പോലെ വളരെ പ്രൊലോങ്ഡായി മുഴുവൻ പാഠഭാഗങ്ങളും ഇരുത്തി പഠിച്ച് പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതിയല്ല ക്രാഷ് കോഴ്സിന്. മറിച്ച് ഓൾറെഡി നമ്മുടെ തലച്ചോറിനുള്ളിലുള്ള കാര്യങ്ങൾ റാപ്പിഡായ ഒരു പ്രോസസ്സിങ്ങിലൂടെ നമ്മൾ ഒന്നുകൂടെ ബ്രഷപ്പ് ചെയ്തെടുക്കുന്നതിനാണ് ക്രാഷ് കോഴ്സ് എന്ന് വിളിക്കുന്നത്. എന്തിനാണ് നമ്മളൊരു ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്? നമുക്കതിനെ രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. ഓൾറെഡി ഈ എൻട്രൻസ് പരീക്ഷയെക്കുറിച്ച് കൃത്യമായ ഓറിയൻറ്റേഷനുള്ള എൻട്രൻസ് രീതിയിൽ പ്ലസ് വൺ പ്ലസ് ടു സിലബസിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു റിവിഷന് വേണ്ടി, എക്സാമിന് തൊട്ട് മുമ്പുള്ള ഒരു അവസാനവട്ട തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ച രീതിയാണ് ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. അതേസമയം ഇനിയും എൻട്രൻസിനെ കുറിച്ച് കൃത്യമായ ധാരണയിൽ എത്താത്ത, കേവലം പൊതുപരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു തീർത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് എൻട്രൻസ് പ്രിപ്പറേഷൻ, എങ്ങനെയാണ് ഈ സിലബസ് മറ്റു സിലബസിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അപ്രോച്ച് എങ്ങനെയാണ് മാറേണ്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു കാലയളവായിട്ടും നമുക്ക് ക്രാഷ് കോഴ്സിനെ ഉപയോഗിക്കാം. ചുരുക്കി പറയുകയാണെങ്കിൽ ക്രാഷ് കോഴ്സിൽ നമുക്ക് അഡ്മിഷൻ നേടിയാലും ഇല്ലെങ്കിലും ആ കാലയളവോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള അധ്വാനമോ ഒരിക്കലും പാഴാവുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. നമ്മളിനി ഒരു പക്ഷേ നമ്മളിനി റിപ്പീറ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിപ്പിക്കുന്നത് ഈ ഒരു മാസത്തെ അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആയിരിക്കും. Perinthalmanna ക്രിസാലിസ് മെർക്കുറി അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള NEET, J E, KEAM crash കോഴ്സുകളിലേക്കുള്ള registration ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് ബാച്ചുകളിലായാണ് ഇവിടെ ക്രാഷ് കോഴ്സ് സജ്ജീകരിക്കുന്നത്. ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇവിടെ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. എന്തുകൊണ്ട് ക്രിസാലിസ്? മലബാറിലെ തന്നെ ഏറ്റവും മികച്ച എൻട്രൻസ് കോച്ചിങ് സ്ഥാപനങ്ങളിലൊന്നായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരുപാട് കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ചു കൊടുത്ത പാരമ്പര്യമുണ്ട് ക്രിസാലിസിന്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ, ഇന്ത്യയിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലും എൻ ഐ ടികളിലും I I ടികളിലും പഠിക്കുന്ന മെൻറ്റർമാരുടെ സേവനം, നീറ്റിൻ്റെ പുതുക്കിയ സിലബസ് അനുസരിച്ചുള്ള exam pattern and revision pattern, ഇതെല്ലാമാണ് ക്രിസാലിസിനെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. മാത്രമല്ല, Perinthalmanna യിലെ തന്നെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ ക്യാമ്പസും ക്രിസാലിസിന് സ്വന്തമായുണ്ട്. ഇനി എന്തിനാണ് കാത്തു നിൽക്കുന്നത്? ആദ്യത്തെ ഇരുന്നൂറ് പേർക്ക് മാത്രമേ അഡ്മിഷൻ ഉള്ളൂ. മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ Perinthalmanna യിലേക്ക് ഒരു ക്രിസാലിസിൽ ജോയിൻ ചെയ്യൂ.